ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലായിൽ നിന്ന് 6 കിലോമീറ്റർ മാത്രം മാറി, പാലാ പൂവരണി ഹൈവേയിൽ നിന്ന് 150 മീറ്റർ മാത്രം മാറി ഒരു വിദേശ മലയാളിയുടെ അടിപൊളി ഒരു വീടിൻ്റെ വീഡിയോ ആണ്. ഇത് 52 സെൻറ്റ് സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് ഈ സ്ഥലത്തിൻ്റെ മാത്രം വില കൊടുത്താൽ ഈ വീട് നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. സ്ഥലത്തിനൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് 8 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഇതൊരു വിൽപ്പന വീടല്ല, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. 52.5 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിന് മൊത്തം ചോദിക്കുന്ന വില 1.25 കോടി രൂപയാണ്. പക്ഷെ നെഗോഷ്യബിളാണ്. ന്യായമായൊരു വിലയ്ക്ക് കൊടുക്കുന്ന ഒരു സ്ഥലവും വീടുമാണ്. വീടിൻ്റെ ദർശനം നേരെ പടിഞ്ഞാറേക്കാണ്. നമുക്ക് സ്ഥലത്തിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഹൈവേയിൽ നിന്ന് വെറും 150 മീറ്റർ മാത്രം മാറി നല്ല ഏരിയയിലുള്ള അടിപൊളി ഒരു വീടാണ്. വീട് വരെ ടാറിംഗ് റോഡ് വന്നിരിക്കുന്നു. സ്വന്തം റോഡാണ്. ഈ കാണുന്ന കൈത നിൽക്കുന്നതാണ് ഇതിൻ്റെ അതിർത്തി വരുന്നത്. ഈ കാണുന്നതാണ് കിണർ വെള്ളം വരുന്നത്. വെള്ളം വറ്റത്തില്ല. അടിപൊളി ഏരിയയാണ്. അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ നല്ല വീടുകളുള്ള ഏരിയയാണ്. ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വിലയൊക്കെ കസ്റ്റമർക്ക് അന്വേഷിച്ച് മനസ്സിലാക്കാവുന്നതാണ്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. മനോഹരമായൊരു വീട് തന്നെയാണ്. മൂന്നോ നാലോ വാഹനങ്ങൾ കയറ്റിയിടാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. പുറത്തൊരു ബാത്റൂം എക്സ്ട്രാ ഉണ്ട്. ഇതിൻ്റെ അകത്ത് 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. ഈ കൈതയാണ് അതിർത്തി വരുന്നത്. വേണമെങ്കിൽ ബാഗിലൊക്കെ മുറിച്ചു കൊടുക്കാനുള്ള ഏരിയ ഉണ്ട് സ്ഥലത്തിന്. ഒരു റോഡിട്ട് വേണമെങ്കിൽ മുറിച്ചും കൊടുക്കാവുന്നതാണ്. ഇത്ര സ്ഥലം വേണ്ടാത്തവർക്ക് അങ്ങനെയും ആലോചിക്കാവുന്നതാണ്. ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. ഇതാണ് ഔട്ട് സൈഡിലുള്ള ബാത്റൂം വരുന്നത്. സ്റ്റെയർ മൊത്തം മഴ നനയാതെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ ഒന്ന് കാണാം.
കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി വീടാണ്. ഇതാണ് ഇവിടെ നിന്നുള്ള സ്ഥലത്തിന്റെ വ്യൂ വരുന്നത്. ഈ കാണുന്ന കൈതയാണ് അതിർത്തി വരുന്നത്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്. നല്ലൊരു സിറ്റ് ഔട്ട്. വീടിന്റെ ഉള്ളിലേക്കൊന്ന് കയറാം. ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ലിവിങ് ഏരിയ ആണ്. ലിവിങ്ങിൽ നിന്ന് നേരെ ഡൈനിങ്ങിലേക്ക്. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. നമുക്കാദ്യം ബെഡ്റൂമുകളൊന്ന് കാണാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതിന് മാത്രം ബാത്റൂം ഇല്ല. അതിനായിട്ട് കോമൺ ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന കോമൺ ബാത്റൂം ആ റൂമിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. പ്രത്യേക മോഡലിലുള്ള വാഷിംഗ് ഏരിയ ആണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഭിത്തികളിൽ ഡിസൈൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്. നല്ല സ്പേസ് ഉള്ള വലിയ ബാത്റൂമാണ്.
ധാരാളം കബോർഡുകളുണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്. നല്ല സ്പേസ് ഉള്ള അടിപൊളി ഒരു ബാത്റൂം ഉണ്ട്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. കിച്ചണിലേക്കൊന്ന് കടക്കാം. നല്ല സ്പേസ് ഉള്ള മനോഹരമായ ഒരു കിച്ചണാണ്. കംപ്ലീറ്റ് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് സാധാരണ അടുപ്പ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് വർക്ക് ഏരിയ വരുന്നത്. കാര്യമായ സ്പേസ് ഉള്ള അടിപൊളി ഒരു വർക്ക് ഏരിയ ആണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു റോയൽ വീട് തന്നെയാണ്. സാധാരണ ഒരു ഫാമിലിക്ക് പറ്റിയ കുറച്ച് കൂടുതൽ ഏരിയയിൽ ഒരു വീട് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഒരു വീട് തന്നെയാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി, പാലായിൽ നിന്ന് 6 കിലോമീറ്റർ മാത്രം മാറി 52.5 സെന്റ് സ്ഥലത്തുള്ള 1600 സ്ക്വയർ ഫീറ്റ് കയറി താമസിച്ചിട്ട് 8 വർഷം മാത്രമായ അടിപൊളി വീട്. 3 ബെഡ്റൂമാണുള്ളത്. 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. 1.25 കോടി രൂപ മാത്രം ഇതിന് ഉടമസ്ഥൻ വില ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. ഏതാണ്ട് ഇവിടുത്തെ സ്ഥലത്തിന്റെ വിലയ്ക്ക് നമുക്ക് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. 52.5 സെന്റിലുള്ള മനോഹരമായ ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവര് ബന്ധപ്പെടുക.